അങ്ങനെ വെള്ളിയാഴ്ച സ്പെഷ്യൽ കേട്ടോ മക്കളെ. നമ്മളെ എല്ലാ വെള്ളിയാഴ്ച നമ്മളെ മുതലാളിൻ്റെ വക ബിരിയാണി അല്ലെങ്കിൽ നെയ്ച്ചോറ് ഐറ്റംസ് ഇതൊക്കെ ഉണ്ടാവും ഇൻഷാ അല്ലാ.
അല്ല, ദമ്മ നിന്നല്ല നമുക്ക്. ദമ്മ തന്നെ രണ്ടെണ്ണമുണ്ട്.
അപ്പോൾ ഇന്നത്തെ സ്പെഷ്യലാണിത്, ചിക്കൻ മസാല ഒക്കെ ഇട്ട് സെറ്റാക്കി പോയതാണ്.
മീനാണ്, ചിക്കനാ മീനാ?
ചിക്കനല്ലേ?
ഒന്നും കാണിയല്ല, മീനടാ.
അല്ല. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ അപ്പോൾ ചിക്കൻ ആട്ടോ ഗെയ്സ്. അടിപൊളി ചിക്കന് കാണുമ്പോൾ തന്നെ നമുക്ക് വെള്ളിയാഴ്ച ഞങ്ങളുടെ ഒരു പ്രതീക്ഷയാണ് ചിക്കൻ
ബിരിയാണി.
ബിരിയാണി. ഒരു രക്ഷയില്ല.
എൻ്റെ ലാസ്റ്റ് ബിരിയാണി.
നമ്മളെ സ്നേഹിതന് നാട്ടിൽ പോകണം. അപ്പോൾ ഓനക്കിത് ലാസ്റ്റ് ബിരിയാണി, അടുത്ത വെള്ളിയാഴ്ച അവിടെ ഉണ്ടാവില്ല, നാട്ടിൽ പോകും. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തോ. അതിലേക്ക് നമ്മൾ സ്പെഷ്യലായിട്ടുള്ളത് കാണിച്ചു തരാം. പിന്നെ ഈ ചെറിയ പാത്രത്തിലുള്ളത് നമ്മളെ ഷോപ്പിലേക്ക് കൊണ്ടുപോകാനുള്ള, ഷോപ്പിൽ വർക്ക് ചെയ്യുന്നവർക്കുള്ളത് മാറ്റി വെച്ചിട്ടാണ് ഗൈസ്. അത് വേറെ, നമുക്കുള്ളത് വേറെ. ഓക്കെ, എല്ലാവർക്കും ഉള്ളത് വെള്ളിയാഴ്ച ദിവസം ആ മുതലാളി സെറ്റാക്കിയിരിക്കും. അതാണ് അങ്ങനെ വന്ന് പ്ലേറ്റ് കൊണ്ട് ഇങ്ങനെ വിളമ്പുക, നല്ല അടിച്ചു പൊളിച്ച് തിന്നുക. വെള്ളിയാഴ്ച മൂപ്പരാക്ക് നമുക്ക് ബിരിയാണി തരല്ലേ, മൂപ്പരാക്ക് നല്ലൊരു സന്തോഷമുള്ള പരിപാടി. ഓക്കെ ഗൈസ്, thank you. ഞാൻ അടുത്ത നെക്സ്റ്റ് അടിപൊളി വീഡിയോ വീണ്ടും വരാം. ഓക്കെ, അപ്പോൾ എല്ലാവരും അഭിപ്രായം അറിയിക്കട്ടോ.